സ്റ്റാമ്പ് ഡ്യൂട്ടി റദ്ദാക്കാനുള്ള ടോറികളുടെ വാഗ്ദാനത്തിനോടൊപ്പം പിടിച്ചു നിൽക്കുന്ന ഓഫർ നൽകാനില്ല എന്ന് labour നേതാവ് keir starmer സ്ഥിരീകരിച്ചതോടെ ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് മേൽ labour പാർട്ടി നികുതി ചുമത്തുമെന്ന് വിമർശനം. സ്റ്റാമ്പ് ഡ്യൂട്ടി മാറ്റങ്ങൾ സംബന്ധിച്ച് ഫണ്ടിംഗ് നൽകാതെയുള്ള ഗവൺമെന്റ് വാഗ്ദാനത്തിന് പിന്നാലെ പോകില്ല എന്നാണ് labour നേതാവ് വ്യക്തമാക്കുന്നത്. ഈ മാസം ആദ്യമാണ് ആദ്യമായി വീട് വാങ്ങുന്നവരുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി പരിധി വർദ്ധിപ്പിക്കുമെന്ന് rishi sunak സ്ഥിരീകരിച്ചത്. 2022-ൽ ഈ പരിധി 3 ലക്ഷം പൗണ്ടിൽ നിന്നും 4,25,000 പൗണ്ടിലേക്ക് താൽക്കാലികമായി ഉയർത്തിയിരുന്നു. ഈ പദ്ധതി സ്ഥിരപ്പെടുത്തുകയായിരുന്നു ടോറികളുടെ ലക്ഷ്യം. അധിക നികുതിയില്ലാതെ തന്നെ പ്രോപ്പർട്ടി വിപണിയിൽ പ്രവേശിക്കാൻ ആയിരങ്ങൾക്ക് അവസരം നൽകുന്ന പദ്ധതിയാണിത്. എന്നാൽ labour പാർട്ടിക്ക് സമാനമായ പദ്ധതിയില്ല എന്ന് keir starmer വ്യക്തമാക്കി. അടുത്ത ഏപ്രിൽ മാസത്തിൽ താൽക്കാലിക പദ്ധതി അവസാനിക്കും. ഇതോടെ labour പാർട്ടി ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് മേൽ 11,250 പൗണ്ട് നികുതി ചുമത്തുകയാണ് ചെയ്യുന്നത് എന്ന് സീനിയർ ടോറികൾ കുറ്റപ്പെടുത്തി. നിലവിലെ ഗവൺമെന്റിന് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാസാക്കാൻ കഴിയാതെ പോയ റെന്റേഴ്സ് റിഫോം ബില്ലിലെ സെക്ഷൻ 21, അകാരണമായ പുറത്താക്കൽ നിരോധനം എപ്പോൾ നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കാനും keir starmer തയ്യാറായില്ല. സ്റ്റാമ്പ് ഡ്യൂട്ടി പരിധി നീട്ടി പണിയെടുക്കുന്ന ആളുകൾക്ക് അതിന്റെ ഭാരം ചുമക്കേണ്ടി വരുന്നതായിട്ടാണ് labour നേതാവിന്റെ ന്യായം. എന്നാൽ ഫസ്റ്റ് ടൈം ബയർ tax ഏർപ്പെടുത്തി ആദ്യമായി വീട് വാങ്ങുന്ന കഠിനാധ്വാനം ചെയ്യുന്നവരെ ശിക്ഷിക്കുകയാണ് labour ചെയ്യുന്നത് എന്ന് ഹൗസിംഗ് സെക്രട്ടറി മൈക്കിൾ ഗോവ് പറഞ്ഞു. News desk, Magnavision.